Nattikayilanu ലോകത്തെ ഏറ്റവും കരുണാമയനായ മുതലാളി ഉള്ളത്, വേദനിക്കുന്ന കോടീശ്വരൻ. ഈ കോടീശ്വരൻ്റെ സ്ഥലത്താണ് ഈ പാവപ്പെട്ട എം എൽ എ ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കടം കയറി വീട് ജപ്തി ചെയ്യുന്ന അവസ്ഥയിലെത്തിയിരിക്കും. മഹാനായ നമ്മുടെ മുഖ്യമന്ത്രി അതേ ഭരണചക്രം ധരിക്കുന്നതിൻ്റെ വലിയ തിരക്കിലാണ്. രാജ്യത്തെ കാറും കോളും നിറഞ്ഞ ഈ സമുദ്രത്തിൽ കൂടി നയിക്കുന്ന നമ്മുടെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഇത് അറിഞ്ഞ് ഉടനെ തന്നെ ആ ഫോണെടുത്ത് മൂന്നിനെ വിളിച്ചു. ആ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തെ ഇതുപോലെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഓടി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ വൈലോപ്പള്ളിയെക്കുറിച്ച് ഓർത്ത് ഇത്രയും നാൾ ഈ പരിവട്ടവും പാരാരംഭവും ആയിട്ട് നടന്നിരുന്ന പാവം മുകുന്ദൻ ഈ മാതൃഭൂമിയിലെ എം ജെ ബാബുവിൻ്റെ ഒരു റിപ്പോർട്ട് വന്നുകൂടി ഏതാണ്ട് ശ്രീകൃഷ്ണനെ കാണാൻ പോയ കുചേലൻ്റെ അവസ്ഥയിലായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രത്തിലും അതുപോലെ ടെലിവിഷൻ ചാനലിലൊക്കെ വാർത്തയായ നമ്മുടെ Nattika M L A C C മുകുന്ദൻ്റെ കാര്യമാണ്. സി സി മുകുന്ദൻ ഒരു പരമദരിദ്രനായ മനുഷ്യനാണ്. അദ്ദേഹത്തിന് ജീവിക്കാൻ യാതൊരു പാങ്ങുമില്ല. ഭാര്യ രണ്ട് തവണ പഞ്ചായത്ത് മെമ്പറായിരുന്നു. എന്തൊക്കെയോ കൈത്തൊഴിലുകൾ ചെയ്ത് ജീവിക്കുന്ന ആളാണ്. ഇദ്ദേഹത്തിന് സാമാന്യം പ്രായമായി. ദേഹാധ്വാനം ചെയ്യാവുന്ന ജോലികളൊന്നും ഇന്നത്തെ കാലത്ത് പറ്റുകയില്ല. രണ്ട് പെൺകുട്ടികളാണ്. കല്യാണം കഴിക്കുന്നതിന് വലിയ സംഖ്യ ചെലവായി. സഹകരണ ബാങ്കിൽ നിന്ന് കടമെടുത്തത് ഒരു തവണ പുതുക്കി വെച്ചു. ആ ഇനി പുതുക്കി വയ്ക്കാനും പറ്റുകയില്ല, അത് കുടിശ്ശികയായി. ആ ലോൺ അടച്ചു തീർക്കാത്തതുകൊണ്ട് വീട് ജപ്തി ചെയ്യാനുള്ള കടലാസ് വന്നിരിക്കുകയാണ്. എം എൽ എ ആയതുകൊണ്ട് മാത്രമാണ് ബാങ്കുകാർ ജപ്തി ചെയ്യാത്തത്. അതാണ് പുള്ളിയുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതിന് പുറമെ ഈ വീട് ചോർന്നൊലിക്കുകയാണ്. ഇത്തവണത്തെ മഴയും കുറച്ച് കഠിനമാണല്ലോ. കർക്കിടക മാസത്തിൽ തോരാതെ മഴ പെയ്യുകയാണ്. എം എൽ എയുടെ വീട്ടിലെ രണ്ട് പ്രധാനപ്പെട്ട ഗൃഹോപകരണങ്ങൾ എന്ന് പറയുന്ന ഒന്ന് ബക്കറ്റും മറ്റത് ചാക്കുമാണ്. അതായത് ഈ ഓട് പൊട്ടിയ സ്ഥലത്തെ കൂടി വെള്ളം നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പോൾ ഈ ചോരുന്ന വെള്ളം തുടച്ച് നീക്കാനായിട്ട് ചാക്കും, പിന്നെ കണ്ടമാനം വെള്ളം വീഴുന്ന സ്ഥലത്ത് ആ വെള്ളം പിടിക്കാനായിട്ട് ബക്കറ്റും. ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ അവസ്ഥ. പുള്ളി എം എൽ എ ആയതിനു ശേഷം എം എൽ എമാർക്ക് കാറ് മേടിക്കാനായിട്ട് ഒരു സഹായഹസ്തമുണ്ട്. അത് പ്രകാരം കുറഞ്ഞ പലിശയ്ക്ക് പണം വായ്പ കിട്ടും. അങ്ങനെ ഒരു കാറ് വാങ്ങിച്ചു. ഇപ്പോൾ അതിൻ്റെ ലോണും ഗഡുവായിട്ടിരിക്കുകയാണ്. അങ്ങനെ വല്ലാത്തൊരു അവസ്ഥയിലാണ് ബഹുമാനപ്പെട്ട എം എൽ എ ഉള്ളത്. സി പി ഐയുടെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം നടന്നപ്പോൾ ഇദ്ദേഹത്തെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി എന്നൊരു വാർത്തയുണ്ട്. അതിനോട് പുള്ളി പ്രതികരിക്കുന്നത് ഞാൻ ടി വിയിൽ കണ്ടു. ഏയ് കടമിങ്ങനെ കൂടിക്കൂടി വരികയാണ്. എം എൽ എ ആയതിനു ശേഷം ആകെ ഉണ്ടായൊരു മാറ്റം എന്ന് പറയുന്നത് കടബാധ്യത വർദ്ധിച്ചു എന്നുള്ളത് മാത്രമാണ് എന്ന് പുള്ളി പറയുന്നത് കേട്ടു. എനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് ഇദ്ദേഹത്തെ അറിയാം, പരമസാധുവാണ്. അദ്ദേഹത്തോട് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇന്നത്തെ കാലത്ത് ഒരു പഞ്ചായത്ത് മെമ്പർ എത്ര ലക്ഷം രൂപ ഉണ്ടാക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മുനിസിപ്പൽ കൗൺസിലർക്ക് മനസ്സ് വെച്ച് എത്ര കാശുണ്ടാക്കാൻ പറ്റും? പോട്ടെ, Nattikayil തന്നെ എം എൽ എമാരായിട്ട് ഇതിനു മുമ്പുണ്ടായിരുന്ന ആൾക്കാരെ നോക്കിയാൽ മതി. ഒരു നിസ്വാർത്ഥ പൊതുപ്രവർത്തകനായ ടി എൻ പ്രതാപൻ, അത് എപ്പോഴും ദാരിദ്ര്യത്തെപ്പറ്റി ദുരിതത്തെപ്പറ്റി പറയും. പുള്ളിയുടെ കയ്യിലുള്ള അത്ര കാശ് ആരുടെങ്കിലും കയ്യിലുണ്ടോ? പുള്ളിക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ എന്തുമാത്രം ആൾക്കാരുള്ളത്? കേരളത്തിൽ എത്ര പേരാണ്?
അല്ലെങ്കിൽ ഖത്തറിൽ എത്ര പേരാണ്, ദുബായിൽ എത്ര പേരാണ്. പ്രതാപേട്ടൻ എന്ന് പറഞ്ഞാൽ ആൾക്കാർ മടിശീല തുറന്ന് ആ സ്വർണ്ണവരാഹൻ വരെ വാരി കൊടുക്കും. അതാണ് പ്രതാപൻ. അതുപോലെ ഇദ്ദേഹത്തിന് തൊട്ട് മുമ്പ് ആ സി പി ഐയുടെ തന്നെ ഗീതാ ഗോപി എന്ന് പറഞ്ഞ ഒരു സാധു സ്ത്രീയായിരുന്നു. അവരും വളരെ ദരിദ്രയാണ്, നിസ്വയാണ്. പക്ഷേ മകളുടെ കല്യാണം നടത്തി കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ആനയെ നെറ്റിപ്പട്ടം കെട്ടിച്ച പോലെ സ്വർണ്ണാഭരണങ്ങൾ. അത് പാർട്ടിക്ക് അതേക്കുറിച്ച് വലിയ വിപ്രതിപത്തി ഉണ്ടായി. അതിനെ തുടർന്നാണ് ആ ശ്രീമതിക്ക് ഇത്തവണ സീറ്റ് കൊടുക്കാഞ്ഞ് എന്ന് ഞാൻ മനസ്സിലാക്കും. അങ്ങനെയുള്ള Nattika മണ്ഡലത്തിലാണ് ഈ പാവം മുകുന്ദൻ എം എൽ എ ആയിട്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോഴും ചോരുകയാണ്. ചോർന്നത് മാത്രമല്ല, ഈ വി എസ് അച്യുതാനന്ദന് അന്ത്യോപചാരം അർപ്പിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ ഇരുട്ടായി. വീട്ടിലേക്ക് കയറിയതും ഈ വീട്ടിൽ തളം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കാല് വഴുതി പുള്ളി ഇരിക്കക്കുത്തായിട്ട് വീണു, കാലൊടിഞ്ഞു. കുറച്ച് നാളത്തേക്ക് ആശുപത്രിക്കാർ റെസ്റ്റ് പറഞ്ഞിരിക്കുകയാണ്. ഇതാ എം എൽ എ കാല് തെറ്റി വീണു, അദ്ദേഹത്തിൻ്റെ വീട് ചോർന്നൊലിക്കുകയാണ്, അദ്ദേഹത്തിന് കടബാധ്യതയുണ്ട്, കടം വീട്ടാനാകാതെ കുടുംബം ആ നിരാലംബമാകുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്റ്റോറി കൊടുത്തു. ഈ സ്റ്റോറി കണ്ടപ്പോഴാണ് സി പി ഐക്കാരടക്കമുള്ള മാന്യന്മാർക്കൊക്കെ ഇത് ഇത്ര ദാരിദ്ര്യത്തിലാണ് ജീവിക്കുന്നത് മനസ്സിലായത്. അതറിഞ്ഞ ഉടനെ തന്നെ സഖാവ് ബിനോയ് വിശ്വം വിളിച്ചു, മൂന്നേട്ടാ ഒന്നും പേടിക്കണ്ട, ഞങ്ങളുണ്ടെന്ന്. മോൻ കിടന്നു അപ്പം പുതപ്പിക്കാന്ന് പറഞ്ഞ രീതിയിൽ. അതുപോലെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സഖാവ് ശിവാനന്ദനാണ്. ശിവാനന്ദൻ ഉടനെ തന്നെ പാർട്ടിയുടെ കാറെടുത്തിട്ട് ആന്തിക്കാട്ടേക്ക് വിട്ടു. ആ മൂന്നേട്ട ഒന്നും പേടിക്കണ്ട, പാർട്ടിയുടെ കംപ്ലീറ്റ് പിന്തുണയുണ്ടെന്ന്. പാർട്ടിക്കാർക്ക് അനഭിമതനായി നിൽക്കുന്ന വേറൊരു നേതാവാണ് കെ ഇസ്മായിൽ. ഇസ്മായിൽ ഇതറിഞ്ഞ ആകെ അസ്വസ്ഥനായി. പുള്ളി ഉടനെ ഫോൺ എടുത്തിട്ട് മുകുന്ദനെ വിളിച്ചു. മൂന്ന ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അതൊക്കെ പോട്ടെ, മഹാനായ നമ്മുടെ മുഖ്യമന്ത്രി അതേ ഭരണചക്രം ധരിക്കുന്നതിൻ്റെ വലിയ തിരക്കിലാണ്. രാജ്യത്തെ കാറും കോളും നിറഞ്ഞ ഈ സമുദ്രത്തിൽ കൂടി നയിക്കുന്ന നമ്മുടെ ക്യാപ്റ്റൻ ക്യാപ്റ്റൻ ഇത് അറിഞ്ഞ് ഉടനെ തന്നെ ആ ഫോണെടുത്ത് മുകുന്ദനെ വിളിച്ചു. ആ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞു. ഇനി എങ്ങനെ ശരിയാക്കണമെന്ന് നമുക്കറിയില്ല. അങ്ങനെ മുഖ്യമന്ത്രി വരെ വിളിച്ച് മുകുന്ദന് അഥവാ മുകുന്ദേട്ടന് സർവ്വ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇവരെ കൂടി പുള്ളി സഹായിച്ച് ഏത് രൂപത്തിലാക്കി കളയും എന്നുള്ളതാണ്. ഇവിടെ കൂടി കഴിയുന്നില്ല. നമ്മൾ ആലോചിക്കണം, ഈ പുള്ളി എവിടെയാണ്, എവിടുത്തെ എം എൽ എ ആണ്? Nattika എം എൽ എ ആണ് അല്ലേ? നാട്ടികയിലാണ് ലോകത്തെ ഏറ്റവും കരുണാമയനായ മുതലാളി ഉള്ളത്, വേദനിക്കുന്ന കോടീശ്വരൻ. ഈ കോടീശ്വരൻ്റെ സ്ഥലത്താണ് ഈ പാവപ്പെട്ട എം എൽ എ ജീവിക്കാൻ മാർഗ്ഗമില്ലാതെ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് കടം കയറി വീട് ജപ്തി ചെയ്യുന്ന അവസ്ഥയിലെത്തിയിരിക്കും. മഹാനായ കോടീശ്വരൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ട ഉടനെ തന്നെ പുള്ളി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ റോളിൽ അഭിനയിക്കും. ഇദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് സ്വന്തം ബെൻസ് കാർ ഓടിച്ചില്ല. എന്നിട്ട് മുകുന്ദൻ്റെ കടം കാരമുക്ക് കോപ്പറേറ്റീവ് ബാങ്കിൽ ഞാൻ അടച്ച് തീർത്തു, മുകുന്ദൻ്റെ ആധാരവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറയും. അന്ന് നിങ്ങൾ സംശയമുണ്ടെങ്കിൽ നോക്കിക്കോ. പിന്നെ ഇങ്ങനൊരു ഔദാര്യം പുള്ളി മേടിക്കുമെന്ന് എനിക്കറിയില്ല. ഈ മുകുന്ദൻ എന്ന് പറഞ്ഞ സഖാവ് ആത്മാഭിമാനമുള്ള ആളാണ് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല.
അപ്പോൾ അദ്ദേഹത്തെ ഇതുപോലെ സഹായിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ വൈലോപ്പള്ളിയെക്കുറിച്ച് ഓർത്ത് ഇത്രയും നാൾ ഈ പരിവട്ടവും പ്രാരാബ്ധവും ആയിട്ട് നടന്നിരുന്ന പാവം മുകുന്ദൻ ഈ മാതൃഭൂമിയിലെ എം ജെ ബാബുവിൻ്റെ ഒരു റിപ്പോർട്ട് വന്നുകൂടി ഏതാണ്ട് ശ്രീകൃഷ്ണനെ കാണാൻ പോയ കുചേലൻ്റെ അവസ്ഥയിലായിരിക്കുകയാണ്. ഇപ്പം നാനാ ഭാഗത്തുനിന്ന് സഹായ വാഗ്ദാനങ്ങളിങ്ങനെ ഓളം വെട്ടുകയാണ്.